അടുത്ത കാലത്ത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നേരിയ തോതിൽ അകന്നു എന്നാണ് നയതന്ത്ര വിദഗ്ധര് കരുതുന്നത്. റിപ്പോർട്ടുകളും അത്തരത്തിലുള്ളതാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വേണം കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ച എച്ച് വൺ ബി വീസായുടെ കുത്തനെയുള്ള നിരക്ക് വർധനയെ കാണാൻ. എച്ച് വൺ ബി വീസയുടെ നിരക്ക് ഒരു ലക്ഷം ഡോളറാക്കി കുത്തനെ ഉയർത്തിയിരിക്കുകയാണ്. ഒരു ലക്ഷം ഡോളർ ഇന്ത്യൻ രൂപയിൽ ഏകദേശം എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വീസയ്ക്ക് വേണ്ടി മുടക്കേണ്ടി വരുന്ന ആ തുക വളരെ കൂടുതലാണ്. നിലവിൽ രണ്ടര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഈടാക്കിയിരുന്നത്. അതാണ് പൊടുന്നനവെ എൺപത്തിയെട്ട് ലക്ഷമാക്കി ഉയർത്തിയത്. ഇത് ഏറ്റവും വലിയ തിരിച്ചടിയായി തീരുന്നത് ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലെത്തുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ്. I T പോലെയുള്ള തൊഴിൽ മേഖലകൾക്ക് നൽകുന്ന വീസയാണ് എച്ച് വൺ ബി. ഈ വീസ എടുക്കുന്നത് ഉദ്യോഗാർത്ഥിയല്ല, അവരെ നിയോഗിക്കുന്ന കമ്പനിയാണ്. അതായത് ഇത്രയും തുക മുടക്കി ഇന്ത്യൻ ഉദ്യോഗാർത്ഥികളെ ഇനി അമേരിക്കൻ കമ്പനികൾ അമേരിക്കയിലേക്ക് സ്വീകരിക്കുമോ എന്നതാണ് പ്രശ്നം. എച്ച് വൺ ബി വീസ നേടുന്ന ഉദ്യോഗാർത്ഥിക്ക്, പ്രത്യേകിച്ചൊരു I T മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അൻപത്തിയെട്ട് ലക്ഷം രൂപയോളമാണ് വാർഷിക വേതനം ലഭിക്കുക. അതിനേക്കാൾ ഉയർന്ന തുകയാണ് വീസയ്ക്ക് വേണ്ടി മുടക്കേണ്ടി വരുന്നത്. എച്ച് വൺ ബി വീസ നേടുന്നവരിൽ എഴുപത്തിയൊന്ന് ശതമാനം പേരും ഇന്ത്യക്കാരാണ്. അതുകൊണ്ടാണ് ഇത് ഇന്ത്യക്കാർക്ക് വലിയ ആഘാതമാകുമെന്ന് ഞാൻ സൂചിപ്പിച്ചത്. എച്ച് വൺ ബി വീസ ഉള്ളവരിൽ അഞ്ച് ശതമാനം പേര് മാത്രമാണ് ഒന്നര ലക്ഷം ഡോളർ വാർഷിക ശമ്പളം നേടുന്നവർ. എന്തുകൊണ്ടാണ് president Trump H one B വീസയുടെ നിരക്ക് കുത്തനെ ഉയർത്തിയത്? അദ്ദേഹം പറയുന്ന ന്യായം കുടിയേറ്റം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ മറുവശം എന്താണ്? അമേരിക്കയിലെ ജോലി അമേരിക്കക്കാർക്ക് തന്നെ ചെയ്യാൻ കഴിയണം. അവരതിന് പ്രാപ്തരല്ലെങ്കിൽ അതിനുള്ള പരിശീലനം അവർ നേടിയെടുക്കണം. അതിൻ്റെ ഫലമായി വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. വീസ നിരക്ക് ഉയർത്തിയ ഉത്തരവ് പ്രസിഡന്റ് ട്രംപ് ഒപ്പുവെച്ച സമയത്ത് തന്നെ അമേരിക്കയ്ക്ക് പുറത്ത് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെല്ലാം അമേരിക്കയിലേക്ക് തിരിച്ചു ചെല്ലണമെന്ന് കമ്പനികൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയ്ക്ക് ഉള്ളിൽ മാറി മാറി സഞ്ചരിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാർ കമ്പനികളിൽ തിരിച്ചെത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ സൂചന ഒരു ലക്ഷം ഡോളർ മുടക്കി പുതിയ ഉദ്യോഗാർത്ഥികളെ എടുക്കാൻ കമ്പനികൾ സന്നദ്ധമല്ല എന്ന് തന്നെയാണ്. യു എസ് പൗരന്മാർക്ക് മുൻഗണന നൽകാനാണ് ഈ നയപരിപാടി എന്ന ട്രംപിൻ്റെ അവകാശവാദത്തെ അമേരിക്കൻ ജനത തന്നെ എങ്ങനെയാണ് വിലയിരുത്താൻ പോകുന്നത് എന്ന് കണ്ടറിയണം. ഏതായാലും ഇന്ത്യക്ക് അത് വലിയ ഒരു പ്രഹരമാണ് തൽക്കാലത്തേക്കെങ്കിലും എന്ന് പറയാതിരിക്കാൻ ആവില്ല.